സംസ്ഥാന സർക്കാരിന്റെ ലഹരി വിമുക്ത കേരള പദ്ധതിയുടെ ഭാഗമായി നടത്തുന്ന കിക്ക് ഡ്രഗ്സ് ക്യാമ്പയിന്റെ ഭാഗമായി കായിക മന്ത്രി വി അബ്ദുൾ റഹ്മാന്റെ നേതൃത്വത്തിൽ മെയ് ഇരുപത്തിരണ്ടിന് ഇടുക്കിയിൽ ലഹരി വിരുദ്ധ സന്ദേശയാത്ര നടക്കും. ലഹരി വിരുദ്ധ സന്ദേശയാത്രയുടെ സംഘാടക സമിതി ചെയർമാനായി കെ ദീപകിനെയും ജനറൽ കൺവീനറായി മുഹമ്മദ് ഫൈസലിനെയും തെരഞ്ഞെടുത്തു.
സംസ്ഥാന സർക്കാരിന്റെ ലഹരി വിമുക്ത കേരളം പദ്ധതിയുടെ ഭാഗമായി കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിൽ കിക്ക് ഡ്രഗ്സ് ക്യാമ്പയിൻ സംസ്ഥാനത്ത് നടന്നു വരികയാണ്. ഇതിന്റെ ഭാഗമായി മന്ത്രിയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ സന്ദേശയാത്ര മെയ് ഇരുപത്തിരണ്ട് ഇടുക്കി ജില്ലയിൽ പര്യടനം നടത്തും. ജില്ലയിൽ വൈകിട്ട് മൂന്ന് മുപ്പതിന് മങ്ങാട്ടുകവലയിൽ നിന്നും ഗാന്ധി സ്ക്വയറിലേക്ക് മന്ത്രിമാർ, ജനപ്രതിനിധികൾ, സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ, കായിക പ്രതിഭകൾ, രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ എന്നിവരെ സംഘടിപ്പിച്ച് ലഹരി വിരുദ്ധ സന്ദേശയാത്ര നടത്തും.
തീരുമാനിക്കുകയുണ്ടായി. ഗവൺമെന്റിന്റെ എല്ലാ നിലയിലുള്ള ഉത്തരവുകളും താഴേക്ക് വന്നിട്ടുണ്ട്. അതിലൊരു നമുക്കൊരു സംശയങ്ങളും തോന്നേണ്ട ഒരു കാര്യമില്ല. എൻ സി സി കോട്ടയം ഇൻഫർമേഷൻ ഓഫീസിൽ നിന്നും എൻ സി സി രണ്ട് ബറ്റാലിയനുകൾക്കും കൊടുത്തിട്ടുള്ള ഉത്തരവ് ഇപ്പം എനിക്ക് വാട്സപ്പിൽ ഇട്ട് തന്നു. ഇനി ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആ ഉത്തരവ് അങ്ങോട്ട് കൊടുക്കാൻ പറഞ്ഞിരിക്കുകയാണ്. എസ് പി സിയുടെ സുരേഷ്, ഡി വൈ എസ് പി പിന്നെ സുരേഷ് സാറാണ് അതിന്റെ ചുമതലയുള്ള ആ, അദ്ദേഹം അദ്ദേഹം കൊടുത്തിട്ടുള്ള ഉത്തരവിന്റെ കോപ്പി വാട്സപ്പിലേക്ക് എനിക്ക് ഇട്ട് തന്നിട്ടുണ്ട്. അപ്പൊ എസ് പി സിക്കും എൻ സി സിക്കും എന്തെങ്കിലും ഉത്തരവിന്റെ കുറവുണ്ട് എന്നൊരു ധാരണയെ വ- വേണ്ട. ഡി ഇ ഓഫീസിൽ നിന്നും നമുക്ക് സ്കൂൾ കുട്ടികളെ അയക്കാം. കായിക താരങ്ങളെയും S P C, N C C കേഡറ്റുകളെയും വിദ്യാർത്ഥികളെയും അയ- അയക്കണം. ആ, ഇന്ന ഇന്ന മേഖലകളിൽ നിന്നും തൊടുപുഴയിലേക്കും ഇന്ന മേഖലകളിൽ നിന്നും ആ, ആ, പിന്നെ നെടുങ്കണ്ടത്തിനും എന്ന് പറഞ്ഞ് തന്നെ സ്പെസിഫിക് ആയി പറഞ്ഞുകൊണ്ടുള്ള ഉത്തരവുണ്ട്. ഒറ്റ തെറ്റേ ആ ഉത്തരവിനകത്തുള്ളൂ. ഡേറ്റ് ഇരുപത്തൊന്നായി പോയെന്ന് മാത്രമേ ഉള്ളൂ. അത് അതൊന്നും തിരുത്തി അറിയിക്കണം. അത് ആദ്യം അവരുടെ കുറ്റമല്ല. അപ്പം ഉത്തരവുകളുടെ കാര്യത്തിൽ യാതൊരു പ്രശ്നവുമില്ല. പഞ്ചായത്തുകൾക്ക് പണം മുടക്കുന്നതിനെ സംബന്ധിച്ചുള്ള പെർമിസീവ് സാങ്ഷന്റെ കാര്യം ഇപ്പം ആ, ഇന്ന് ഇന്ന് ഇറങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായിരുന്നാലും അത് സർക്കാരിന്റെ ഒരു തീരുമാനമായതുകൊണ്ട് അത് ഇറങ്ങും. ഇനി സർക്കാരിന്റെ ഉത്തരവ് ഇറങ്ങിയാലും ഇറങ്ങിയില്ലെങ്കിൽ
ലഹരി വിരുദ്ധ പ്രചരണ പരിപാടി വൻ വിജയമാക്കുന്നതിനു വേണ്ടി തൊടുപുഴ മേഖലാ സംഘാടക സമിതി ചെയർമാനായി നഗരസഭാ ചെയർമാൻ കെ ദീപകിനെയും ജനറൽ കൺവീനറായി മുഹമ്മദ് ഫൈസലിനെയും തെരഞ്ഞെടുത്തു. മൂവായിരം പേരെ റാലിയിൽ പങ്കെടുപ്പിക്കാൻ യോഗം തീരുമാനിച്ചു. ജില്ലാ sports council president Romeo Sebastian, Sunil, Elamdesam block panchayat president Tomy Kavalam, മറ്റു ജനപ്രതിനിധികൾ, കുടുംബശ്രീ ഭാരവാഹികൾ ഉൾപ്പെടെ യോഗത്തിൽ പങ്കെടുത്തു.
ആൻറ്റി ഡ്രഗ്സ് ക്യാമ്പയിൻ ഈ ഒരു സമയത്ത് സർക്കാർ തന്നെ നേരിട്ട് ഒരു മന്ത്രി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നടന്ന് ഇങ്ങനെ ഒരു പ്രചരണം നടത്താനുണ്ടായ സാഹചര്യങ്ങൾ നിങ്ങൾക്കറിയാം. അടുത്ത കാലത്താണ് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന രീതിയിൽ ഒട്ടേറെ വാർത്തകൾ. ഇപ്പോൾ സാധാരണയുള്ള ആ, മദ്യമൊന്നുമല്ല, രക്ഷിതാക്കൾക്കോ അധ്യാപകർക്കോ ആർക്കും മനസ്സിലാക്കാൻ കഴിയാത്ത സിന്തറ്റിക് ലഹരി അഥവാ ലാസ രാസലഹരി, അത് പിന്നെ ഡോക്ടേഴ്സും എഞ്ചിനീയേഴ്സും ഒക്കെ പഠിക്കുന്ന സ്റ്റുഡൻസ് ഉൾപ്പെടെ പിന്നെ നമ്മുടെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിനും ആർക്കും പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത രീതിയിൽ വലിയ രീതിയിൽ സ്വാധീനിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ അതിന്റെ അപകടം എത്രത്തോളം ആഴമാണ്. ഒരു ആരോഗ്യമുള്ള ഒരു യുവാവ് അത് പിന്നെ അതിന് അഡിക്റ്റായാൽ പരമാവധി ഒരു രണ്ട് വർഷത്തിനപ്പുറം അദ്ദേഹത്തിന് ജീവിച്ചിരിക്കാൻ കഴിയില്ല. അദ്ദേഹം ഇഞ്ചിഞ്ചായി മരണപ്പെടും. മരണപ്പെടുന്നതിന് മുമ്പ് തന്നെ എന്തൊക്കെ കാണിക്കും നിങ്ങൾ പലരുമൊക്കെ കണ്ടിട്ടുണ്ടാവാം. ഏതായാലും അത്രയ്ക്ക് അപകടകരമായ ആ സിന്തറ്റിക് ലഹരിയെക്കുറിച്ച് രക്ഷിതാക്കൾ ഉൾപ്പെടെ മുഴുവൻ പേർക്കും ഇതിൻ്റെ ബോധവൽക്കരണം എത്തിക്കുക എന്നുള്ളതാണ് ഈ പരിപാടിയുടെ ഏറ്റവും വലിയ.